സൺഡേ എപ്പിസോഡിന് ശേഷം ഒറ്റ ഒരാൾക്ക് പോലും ഉറക്കമില്ല. എട്ടര മണിക്ക് ഉറങ്ങുന്ന അനീഷ് ഒരു മണിയായിട്ട് ഉറങ്ങുന്നില്ല. അനീഷും ഷാനവാസും കൂടെ ഗാർഡൻ ഏറിയ കിടക്കുന്നു പുല്ലിൻ്റെ പുറത്ത്. ഇവിടെ ആതിരയും നൂറയും അനുവും കൂടെ ഈ അനീഷിനെയും അനുവിനെയും കുറിച്ചുള്ള സംസാരങ്ങൾ. ഇവർക്ക് നിർത്താൻ പ്ലാനില്ല. ഇതിപ്പോൾ ഒരാഴ്ച ആവാറായി ഈ ലവ് ട്രാക്കും വിവാഹ അഭ്യർത്ഥനയൊക്കെ ആയിട്ട്. പക്ഷേ ഇത് ആർക്കും നിർത്താൻ പ്ലാനില്ല. എല്ലാവരും കൂടെ എൻജോയ് ചെയ്യണം. നെവിൻ്റെ അടുക്ക അനു എന്ന് പറഞ്ഞു. ഈ നെവിൻ പോയിട്ട് അനീഷിൻ്റെ അടുക്ക പറഞ്ഞു, അനുവിന് താല്പര്യമില്ല, നിങ്ങളെ ആങ്ങളെ പോലെ അച്ഛനെ പോലെയൊക്കെ കാണുന്നത്, അനു അങ്ങനെയൊക്കെയാണ് അനു പറഞ്ഞതെന്ന്. ഉടനെ ഷാനവാസ് പറഞ്ഞ്, ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്, ഞങ്ങൾ ഈ ഇത് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കല്യാണം ആലോചിക്കാൻ അനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ലാലേട്ടൻ്റെ മുമ്പ് വെച്ച് പബ്ലിക്കായിട്ടായതുകൊണ്ടാണ് പറയാൻ ബുദ്ധിമുട്ട്. ഇവിടെ ഇറങ്ങി കഴിയുമ്പം കറക്റ്റുള്ള കാര്യങ്ങൾ പറയും. ഏതൊരു പെണ്ണായാലും ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അനീഷിനൊന്നും പറഞ്ഞില്ല, ഷാനവാസ് പറഞ്ഞ. ഇതും കേട്ടിട്ട് അനീഷ് നെവിൻ ഉടനെ അനുവിൻ്റെ അടുക്ക ഞാൻ പോയി എല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നീ എന്തിനാ പറഞ്ഞത്, എന്തിനാ പറഞ്ഞത്? അപ്പോൾ നൂറ് അതിലേം പറഞ്ഞു, എന്തിന് നീ നെവിനോട് പറയാൻ പോയി? അപ്പോൾ നെവിൻ പറഞ്ഞ്, നീ എന്തിനാ എന്നോട് പറഞ്ഞത്? എന്നോട് പറയില്ല, എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ പോയി പറയും, എന്നോടെന്ത് പറയാൻ പോയി? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നെവിനിട്ട് കുളം കലക്ക്. എന്നിട്ട് അനീഷിനോട് പറയുന്നു, അനീഷേട്ടാ, അനീഷേട്ടൻ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ അനീഷേട്ടൻ്റെ കുഞ്ഞിക്കാല് ഞാൻ കാണും, ആ കുഞ്ഞിക്കൈ ഞാൻ കറുത്ത കരിവളയിടും. പിന്നെ എന്തിനാ അനീഷേട്ടാ ഇതിനേക്കാൾ തന്നെ അനീഷേട്ടൻ പോയി പിന്നെ ഇത് കിറ്റ് ഈ ഷോ കിറ്റ് ചെയ്ത് പ്രതീക്ഷ ഈ ഷോ കിറ്റ് ചെയ്ത് പോകുന്നതൊക്കെ. ആ ശരിക്കും പറഞ്ഞാൽ അനീഷ് ഷാനവാസൂടെ കുറേ പഴയ കാര്യങ്ങൾ, വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളും ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കല്ല, ഈ അനുവിൻ്റെ വിഷയമൊന്നുമല്ല സംസാരിച്ചത്. പിന്നെ ഇവിടെ അക്ബറും നെവിനും ആദിലയും നൂറും എല്ലാം കൂടെ അനുവിനായിട്ട് കളിയാക്കുന്നു. ആ എന്തായാലും അനുവിന് ഇനി കുഴപ്പമില്ല, അവിടെ ചെന്നാൽ ഇനി എല്ലാ പച്ചക്കറികളും എല്ലാം അവർ വീട്ടിൽ ഉണ്ടാക്കുന്നതിന് ശുദ്ധമായ ആഹാരങ്ങളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അനുവിനാണെങ്കിൽ വെപ്രാളം, ഒരു നിവർത്തിയില്ല. അനുവിന് ബെഡിൽ കിടക്കാൻ വയ്യ. അനു വന്ന് ആതിരയുടെ നൂറടുക്ക് കിടക്കുന്നു. അവസാനം അനീഷ് പോയി കുളിച്ചിട്ടൊക്കെ ഒരു ഒരു മണിയായി കാണും വന്ന് അനീഷ് കിടന്ന്. കുറേ നേരമായിട്ടും നോക്കിയപ്പോൾ അനു കിടക്കുന്നില്ല. അപ്പം അനീഷിന് മനസ്സിലായി ഇത് എന്തോ പ്രശ്നം. അങ്ങനെ ആ അനു അനുവിനെ കേൾക്കെ തന്നെ അനീഷ് പറഞ്ഞു, ഞങ്ങളവിടെ നിന്ന് അവിടെ ഇരുന്ന് പറയുന്നത് ഞങ്ങൾ വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു, ഞങ്ങളോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഇവരുടെ കാര്യം അല്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. എന്നിട്ട് എന്നിട്ട് ഈ അനു ആണെങ്കിൽ നിവർത്തിയില്ലാഞ്ഞ് ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങി അങ്ങ് പോയിട്ട് അങ്ങ് വെളിയിൽ പോയി. അനീഷ് കുറേ നേരം നോക്കിയിട്ട് അനീഷ് പറഞ്ഞു, നെവിനെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ എന്തൊരു വേലയായി കാണിച്ചത്, ഒരാളുടെ ഉറക്കം കണ്ടിട്ട് നിനക്ക് ഇപ്പം സമാധാനമായല്ലോ എന്ന് പറഞ്ഞ് അനീഷ് പിന്നെ പോയി വിളിക്കുന്നു. വിളിച്ചിട്ട് വന്ന് നൂറയോടെ പോയി കൊണ്ടുവന്ന് അനു വന്ന് കിടക്കുന്നു. അനീഷ് തിരിഞ്ഞങ്ങ് കിടന്നു.
അയ്യോ, എത്ര മണിക്കൂറുകളാണ് ഇതെല്ലാം കൂടെ ഉറങ്ങാതെ എന്തുവാ ഇത്. പക്ഷേ ഇത് ഇപ്പോഴങ്ങ് നിർത്താനുള്ള പ്ലാനൊന്നുമില്ല. ഇത് നീട്ടി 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 ഞാൻ നോക്കിയിട്ട് ഇത് ഈ ഒരാഴ്ച മൊത്തം ഉള്ള കണ്ടൻറ്റായി. അനു ഇത് കണ്ടൻ്റ് ആക്കുവാണോ, അതിലിനി കുറേ കണ്ടൻ്റ് ആക്കുവാണോ, അക്ബർ കണ്ടൻ്റ് ആക്കുന്നു, ഷാനവാസ് കണ്ടൻ്റ് ആക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അനീഷ് ഇട്ട് കൊടുത്ത്, അനീഷ് പക്ഷേ ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ കണ്ടൻറ്റ് ഇട്ട് കൊടുത്തെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും കൂടെ ഇന്നലെ രാത്രി ഇത് തന്നെയായിരുന്നു ചർച്ച. ഒരെണ്ണം ഉറങ്ങിയിട്ടില്ല. മറ്റേ നേരത്തെ എല്ലാം കിടന്ന് ഉറങ്ങുന്നത് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യുവാണ്. അനു പെട്ടുപോയി, ആ ശരിക്കും അനു പെട്ടുപോയി. കാരണം അനു കുറേ ഇതൊക്കെ കാണിച്ചല്ലോ, അതെല്ലാം അനീഷ് സീരിയസ് ആയിട്ട് എടുത്ത് അനീഷിൻ്റെ ഗെയിമിനെ അനീഷിൻ്റെ ഗെയിമിനെ ബാധിക്കുന്നൊന്നുമല്ലൊന്നുമല്ല, പുറത്തുള്ള ആൾക്കാരെ എങ്ങനെ എടുക്കും, ഇനി അനീഷിൻ്റെ ഫാൻസ് ഇനി അനുവിനെ അറ്റാക്ക് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള അനുവിൻ്റെ ഗെയിമിനെ ഇത് ബാധിക്കുമോ, അനുവിന് വോട്ട് കുറയും, ഇതൊക്കെയുള്ള പേടി കൊണ്ടാണ് അനു ഈ വെപ്രാളം കാണിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.